Hello guys, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ സെക്കൻഡ് ലോങ് വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഒരു അടിപൊളി moon lamp ഉണ്ടാക്കുക എന്നുള്ളതാണ്. ട്രസ്റ്റ് മീ ഗൈസ്, ഇതൊരു മസ്റ്റ് ട്രൈ ആണ്, അടിപൊളി സാധനമാണ്. അപ്പോൾ നമുക്ക് സാധനങ്ങളെന്ന് പറയാനുള്ളത് ഒരു Balloon വേണം, ടിഷ്യൂസ് വേണം, ഫെവിക്കോളും കുറച്ച് വെള്ളവും വേണം, പിന്നെ ഐസ്ക്രീം സ്റ്റിക്ക് വേണം. അതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർഡ്ബോർഡ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് ലൈറ്റും ലാസ്റ്റായിട്ട് കുറച്ച് ഗ്ലൂവും. പിന്നെ ഗ്ലൂ ഗൺ വേണമെന്ന് ഒരു നിർബന്ധമില്ല, അതിന് പകരം നിങ്ങൾക്ക് ഫെവിക്വിക്കോ ഫെവിക്കോളോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഒരു Balloon വേണം. Balloon നന്നായി വീർപ്പിച്ചെടുക്കുക. Balloon വാങ്ങിക്കുമ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ പോയി ഒരെണ്ണം എടുത്തൊന്ന് ഊതി നോക്കുക. ഇതുപോലെ റൗണ്ട് ഷേപ്പിലാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിച്ചാൽ മതി. നീളത്തിൽ വരുന്ന സാധനം ഇതിനത്ര സ്യൂട്ടബിൾ ആയിരിക്കില്ല. അപ്പോൾ അതൊന്ന് വീർപ്പിച്ച് ഒന്ന് കെട്ടിക്കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫെവിക്കോളും വെള്ളവും ഒന്ന് മിക്സ് ചെയ്യണം. ഇതിലങ്ങനെ മെഷർമെൻറ്റ് എന്ന് പറയാനൊന്നുമില്ല, പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെവിക്കോളിൻ്റെ അളവായിരിക്കണം വെള്ളത്തിനേക്കാളും കുറച്ചുകൂടെ വേണ്ടത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മെയിൻ പരിപാടിക്ക് ആവശ്യമുള്ളതാണ് ടിഷ്യൂസ്. ടിഷ്യൂസ് തന്നെ വേണം, അതിന് പേപ്പർ ഒന്നും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. ടിഷ്യൂസ് എടുക്കുക, ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് സിംഗിൾ ലെയറായിട്ട് ഇതുപോലെ കീറിച്ച് കീറിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ Balloon എടുത്തതിന് ശേഷം ഫെവിക്കോൾ മിക്സ് ഒന്ന് തേച്ച് കൊടുക്കുക. ഒരു Tissue അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും അതൊന്ന് തേച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ എന്താ പറയുക വെറ്റായി സോഗിയായിരിക്കുന്ന രീതിയിൽ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് ലൂസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഫെവിക്കോളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മുടെ എല്ലാ ടിഷ്യൂസും കവർ ചെയ്യുക. കവർ ചെയ്യുമ്പോൾ എല്ലാവിടെയും കവർ ചെയ്യാൻ ശ്രദ്ധിക്കണം. താഴത്തെ ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. കവർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് നമുക്ക് ആ ഒരു കളറൊക്കെ വരും. ഇപ്പോൾ ബലൂണിൻ്റെ ബ്ലൂ കളറൊന്നും നമുക്ക് അങ്ങനെ കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുക. ഉണക്കാൻ വെക്കാനായിട്ട് ഒരു ദിവസം മൊത്തം വെക്കണം. അതിന് ഏറ്റവും പറ്റിയ മെക്കാനിസമാണ് ഇതുപോലെ റൗണ്ടായിട്ടുള്ള എന്തിലെങ്കിലും ഒന്ന് ഇറക്കി വെക്കുക. നെക്സ്റ്റ് ഡേ ആകുമ്പോഴേക്കും നല്ല രീതിയിൽ ഹാർഡായി നല്ല വൈറ്റ് കളറായിട്ട് നമുക്ക് കിട്ടും. ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ Balloon എടുക്കാനായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ആയിരിക്കും പലർക്കും മിസ്റ്റേക്ക് പറ്റുക. Balloon കട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ ചുരുങ്ങി വരണതിൻ്റെ കൂടെ ഈ ടിഷ്യൂവിൻ്റെ ലെയറും കൂടെ ചുരുങ്ങി ചുരുങ്ങി പോവും. അത് നമ്മൾ നല്ല കട്ടിയിൽ ഫെവിക്കോൾ വെച്ച് തിക്കായിട്ട് Tissue ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരിക്കലും ചുരുങ്ങി പോവില്ല. എങ്ങാനും കുറച്ച് ചുരുങ്ങി പോയി കഴിഞ്ഞാൽ ഡ്രയറോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഉള്ളിൽ കുറച്ച് കാറ്റടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് ആ രീതിയിൽ വരും. അപ്പോൾ നമ്മൾ Balloon റിമൂവ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മെയിൻ മെക്കാനിസം റെഡിയായി. ഇനി അടുത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കാം. അതിന് ഐസ്ക്രീം സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. അതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് കാർഡ്ബോർഡ് പീസുകൾ എടുത്താലും മതി. ഓരോ ഐസ്ക്രീം സ്റ്റിക്കിനെ ഞാൻ ചെറിയ രണ്ടായിട്ടുള്ള പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, മെഷർമെൻറ്റ് ഒരേതായിരിക്കണം. ഞാൻ പക്ഷേ ശ്രദ്ധിക്കാതെ കട്ട് ചെയ്തുകൊണ്ട് തന്നെ ചില പീസസൊക്കെ കുറച്ച് വലിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ സ്റ്റിക്സും ഇതേപോലെ അഞ്ചഞ്ചെണ്ണമായിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. നമുക്കൊരു എൽ ഷേപ്പ് കിട്ടും. അതാണ് നമ്മുടെ ബേസ് പോലെ നമുക്ക് വരിക. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഗ്ലൂ ഗൺ എടുത്തിട്ടുണ്ട്. കുറേ പേര് എൻ്റെ അടുത്ത് ഗ്ലൂ ഗൺ ഇല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഗ്ലൂ ഗൺ വേണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഫെവിക്വിക്കോ ഫെവിക്കോളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ എനിക്ക് craft ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തീരാനായിട്ടാണ് ഞാൻ ഗ്ലൂ ഗൺ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഫെവിക്കോൾ ഞാൻ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനുവേണ്ടി കുറേ നേരം ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇതുപോലെ ഒട്ടിച്ച് കഴിയുമ്പോൾ ഒരു എൽ ഷേപ്പ് കിട്ടും. ഈ ഒരു എൽ ഷേപ്പ് നമുക്ക് മൂന്നെണ്ണം വേണം. എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല, പക്ഷേ മൂന്നെണ്ണം നമുക്ക് ഇതുപോലെ മലയുടെ ഒരു ഷേപ്പിൽ ഇതേപോലെ വേണം നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ. അപ്പോൾ താഴെ കുറച്ച് പശ തേച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒരുമിച്ചാക്കി ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബേസ് സെറ്റായി. അതിനുശേഷം നമ്മുടെ മൂന്ന് സിമ്പിളായിട്ടൊന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. പിന്നെ അതിത്തിരിയും കൂടെ ഒന്ന് മോടി പിടിപ്പിക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു ഫെയറി lamp എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കടകളിലൊക്കെ പത്ത് രൂപയ്ക്കൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു സാധനം എടുത്തിട്ട് അറ്റം ഒന്ന് ഇതേപോലെ റോൾ ചെയ്ത് ഉള്ളിലോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്യുക. ഇതുകൊണ്ടാണ് ഹോള് ചെറുതായിട്ട് കട്ട് ചെയ്യണം പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് അതേപടി ഇത് പുറത്തോട്ട് വരും. കത്തിച്ച് കഴിഞ്ഞാൽ സത്യമായിട്ട് ഞാൻ ഇത്രയും കാലം ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് craft എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നേരിട്ട് കാണാൻ അത്രയും ഭംഗിയായിരുന്നു. കയ്യിലൊക്കെ എടുത്ത് വെച്ച് ഫോട്ടോ എടുക്കാനായിട്ട് അടിപൊളി സാധനമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.